ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ട് അതിഗംഭീരമായ ഒരു മൂവീൻ്റെ റിവ്യൂ ആണ്. നമ്മുടെ സ്വന്തം ജയറാമേട്ടൻ മലയാളത്തിൽ തിരിച്ചു വന്നിരിക്കുന്നു. അത് വന്നത് വെറുതെയല്ല, അതിഗംഭീരമായൊരു തിരിച്ചുവരവാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നിരിക്കുന്നത് എങ്ങനെയായിരുന്നു? ജനുവരിയിൽ ഓസ്ലർ അല്ലേ, ഓസ്ലറിലൂടെയായിരുന്നു അദ്ദേഹം തിരിച്ചു വന്നത്, മമ്മൂട്ടിയുടെ കൈ പിടിച്ച്. ഇപ്പോൾ അതിനുശേഷം കുറച്ച് ഒരു വർഷത്തോളം കഴിഞ്ഞ ശേഷമാണ് വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിന് ഒരു സപ്പോർട്ടില്ല, അദ്ദേഹം മാത്രം. എന്ന് വെച്ചാൽ പണ്ട് മമ്മൂട്ടി ഉള്ളതുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസും കൂടി ആ സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക മൂല്യം കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇവിടെ ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനും കൂടിയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. എന്തായാലും kalidas കുറേ പ്രാവശ്യമായിട്ട് ഇവിടെ സിനിമ ക്ലച്ച് പിടിക്കാണ് നടക്കുമായിരുന്നു. എന്തായാലും ഈ ഒരു സിനിമയിലൂടെ നല്ല ഗംഭീരമായൊരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ്, കാരണം നമ്മൾ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നൊരു എൻ്റർടൈൻമെൻറ്റ് വരുമ്പോൾ ചില ചില ആളുകളിൽ ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട് ഇല്ലേ. നമ്മളപ്പോൾ ജയറാമിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ചില കൈൻഡ് ഓഫ് ഒരു ഫാമിലി ഉണ്ടല്ലോ, ഫാമിലി എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ടല്ലോ, അതാണ് jayaram എന്ന നടനിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം ഇന്ന് തിരിച്ച് കിട്ടി എന്നാണ് എനിക്ക് പറയാൻ തോന്നിയത്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് നമ്മൾ jayaram എന്ന നടനിൽ നിന്ന് കുറേ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു പല അവിടെയും പല രീതിയിൽ. ഇടയ്ക്ക് വെച്ചൊക്കെ ആൾ ഈ എന്താ പറയുക സ്റ്റാർ എന്ന രീതിയിലേക്ക് വളരാനായിട്ട് കുറേ ഊളപ്പടങ്ങളൊക്കെ മലയാളം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനെല്ലാം വെട്ടി ഇപ്പോൾ കുറേ പിന്നെ ഇപ്പോൾ തമിഴിലും തെലുങ്കിലും കന്നഡ അവിടെ ഇവിടെയൊക്കെ പോയി ഒരു വൃത്തികെട്ട പടങ്ങളൊക്കെ ചെയ്ത് ഒരുമാതിരി ചാറ വേറെ നായിരിക്കുകയാണ്. എന്തായാലും അതിൽ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയല്ലോ, അതും സ്വന്തം ആ കഴിവോടുകൂടി സ്വന്തം അദ്ദേഹത്തിന് തട്ടകമായിട്ടുള്ള ഫാമിലി എൻ്റർടൈൻമെൻറ്റ് എന്ന പ്ലാറ്റ്ഫോം തന്നെ അതിൽ അദ്ദേഹം വന്നു. അത് ഈ പ്രാവശ്യം വരവ് ഒരു ചെറിയ വരവല്ല, ഒരു കിടുക്കാച്ചി വരവെന്ന് പറയാൻ പറ്റും അത്ര. g prajith, ആ അത് തന്നെ പേര് തോന്നുന്നു, അദ്ദേഹം ഡയറക്ടർ. അദ്ദേഹം ഒരു രക്ഷയില്ല, ഇത്രയും നല്ലൊരു ഫീൽ ഗുഡ് എന്ന് പറയില്ലേ, ആ ഒരു ലെവൽ. ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ പോയി സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കുടുംബത്തെയും കൂടി കൊണ്ടുപോയി കാണിക്കാം. കാരണം അങ്ങനെ നമ്മളെ ചിന്തിപ്പിക്കാൻ ഈ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. കാരണം ഇപ്പോൾ എടുത്തു പറയേണ്ട പ്രകടനങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർ പറഞ്ഞ് ചിലപ്പോൾ ഒരാൾ കുറഞ്ഞു ഒരാൾ കൂടു കൂടിയെന്ന് പറയും. അതിനെക്കാട്ടും ബെസ്റ്റ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു ടീമായിട്ട് ഇപ്പോൾ ഒരു ഡയറക്ടർ മുതൽ ഒരു ആക്ടർ വരെ എല്ലാവരും അവരവരുടെ പാർട്ട് വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നൊരു എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾ കാണാത്തവരാണ്. എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ കണ്ട ഒരു ഒരു കാര്യം എന്ന് പറയുന്നത് ടീസറും ട്രെയിലറൊക്കെയാണ്. അതിനും ടീസറിലൊക്കെ ഈ മകനും അച്ഛനുമായിട്ടൊരു കോമ്പിനേഷൻ ഇല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ഈ kalidas-ഉം kalidas-ൻ്റെ അച്ഛനായിട്ടുള്ള jayaram ഉണ്ടല്ലോ, ആ ശരിക്കും kalidas കാണുമ്പോൾ kalidas കാണുമ്പോൾ പഴയ നമ്മുടെ ജയറാമില്ലേ, അത് ചിലപ്പോൾ നമുക്ക് ഓർമ്മ ആ ചില രംഗങ്ങൾ കാണുമ്പോൾ പഴയ ജയറാമിനെ നമുക്ക് എന്താ പറയുക ഒരു കാർബൺ കോപ്പി എടുത്ത് അവിടെ വെച്ച പോലെ തോന്നിപ്പോവും. അച്ഛനോ അച്ഛൻ്റെ മകനെ അല്ലേ, അച്ഛൻ അച്ഛൻ്റെ മകനേക്കാൻ അതേ അതേ കിട്ടുന്നു പറയുന്നതിൽ വലിയ കൗതുകമൊന്നുമില്ല. എന്നാലും നമുക്കത് ചില സമയത്തൊക്കെ ഫീലാവും. പക്ഷേ നല്ല രസമാണ്. ഇപ്പോൾ നമ്മളെ ഇമോഷണലി ആണെങ്കിലും എല്ലാത്തിനും നല്ല രീതിയിൽ നമ്മളത് കണക്ട് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് സാധിക്കുന്നുണ്ട് ഈ സിനിമയ്ക്ക്. ഗംഭീരമായിട്ട് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ നല്ലൊരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് നമ്മൾ കണ്ടിട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു തൃപ്തി ഉണ്ടല്ലോ നമുക്ക്, ആ തൃപ്തി ഈ സിനിമ എനിക്ക് കിട്ടിയെന്ന് എനിക്കിത് പറയുന്നത്. കാരണം അതിഗംഭീരമായ വിഷ്വലൈസേഷനാണ്, നല്ലൊരു ഫാമിലി ആയിട്ട് പോകുന്ന രീതി. ആശ ശരത്താണെങ്കിലും ഗംഭീരം. അതുപോലെ തന്നെ പിന്നെ pisharadi ഉണ്ട്, പിന്നെ കുറച്ച് കുറച്ച് ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും സിനിമ നല്ല നല്ല ഹിറ്റായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനൊക്കെ ഇറങ്ങി വരുമ്പോൾ കുറച്ച് പേരൊക്കെ റിവ്യൂ എടുക്കാൻ നിൽക്കുന്നവരെ കാണുമ്പോൾ അവരൊക്കെ പറയുന്നത് ഗംഭീരം ഗംഭീരം പറഞ്ഞൊക്കെ അടിച്ചിങ്ങനെ അത്രയും ആഘോഷിച്ച് ആക്രോശിച്ച് പറയില്ല, ആ രീതിയിലേക്ക് കണ്ടവർ പറയുന്നവരുണ്ട്. പടം എന്തായാലും കയറി കൊളുത്തിയിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ഈ ഒരു സമയത്ത് എല്ലാവരും കയറി സിനിമ കാണാൻ പോകും. പോയി എല്ലാവരും കൂടി ഈ സിനിമ വിജയിപ്പിക്കുക. കാരണം നല്ലൊരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ്, നിങ്ങൾക്ക് ഒരിക്കലും ക്യാഷ് നഷ്ടമില്ല. എല്ലാവരും പോയി കാണൂ. Okay, bye, see you.